കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്ന മനുഷ്യ ചങ്ങലിയുടെ പ്രചരണാർത്ഥം സമര കോർണർ സംഘടിപ്പിച്ചു പോരുവഴി പടിഞ്ഞാറ് സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ ചക്കോള്ളിയിലാണ് പരിപാടി സംഘടിപ്പിച്ചത് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ശിവശങ്കര പിള്ള ഉദ്ഘാടനം ചെയ്തു കേന്ദ്ര സർക്കാർ കേരള സർക്കാരിനോട് കാട്ടുന്ന സാമ്പത്തിക ഉപരോധത്തിലും അവഗണനയിലും പ്രതിഷേധിച്ചാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ജനുവരി ഇരുപതിന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മനുഷ്യച്ചങ്ങല തീർക്കുന്നത് ഇതിന്റെ പ്രചരണാർത്ഥം ചക്കുവള്ളിയിൽ സമരകോർണർ സംഘടിപ്പിച്ചു പോരുവഴി പടിഞ്ഞാറ സംഘാടക സമിതിയുടെ നേതൃത്വത്തിലാണ് സമരകോർണർ സംഘടിപ്പിച്ചത് സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും കാപ്പക്സ് ചെയർമാനുമായ എം ശിവശങ്കരപ്പിള്ള ഉദ്ഘാടനം നിർവഹിച്ചു സംഘാടക സമിതി ചെയർമാൻ എൻ പ്രതാപൻ അധ്യക്ഷത വഹിച്ചു ഗവൺമെന്റ് പോലും കാണാതെ സമസ്ത മേഖലകളിലും കേരളത്തെ പകർത്തുന്നതിന് വേണ്ടി കേരളത്തെ എല്ലാ രീതിയിലും സാമ്പത്തികമായി തന്നെ ഉപരോധിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ നയസമീപത്തിനെതിരെ ഡിവൈഎഫ് നേതൃത്വത്തിൽ ഈ വരുന്ന ഇരുപതാം തീയതി മനുഷ്യ ചങ്ങല സംഘടിപ്പിച്ചിരിക്കുകയാണ് കൺവീനർ ഷാഹിദ് ചിറയിൽ സ്വാഗതം പറഞ്ഞു സി പി എം ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ നിസാം മൂലത്തറ പി നിഷാദ് എം സൈനുദ്ദീൻ ഹാരിസ് അഭിജിത്ത് ജെ ജോൺ തുടങ്ങിയവർ പങ്കെടുത്തു ഇനിയും സഹിക്കണോ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ഡിവൈഎഫ്ഐ മനുഷ്യചങ്ങല സംഘടിപ്പിക്കുന്നത് യുവാക്കളെ ആകെ സർക്കാർ അപ്പോൾ ഉയർത്തിക്കൊണ്ടാണ് ഒരു ഏറ്റെടുക്കുന്നത് ന്യൂസ് ബ്യൂറോ ചക്കവള്ളി